ഞാൻ ജെയിംസ് കുട്ടി ജേക്കബ്. ഞങ്ങൾ കാരിച്ചാൽ വള്ളം ഇത്തവണ നെഹ്റു ട്രോഫി തുഴയുന്നത് എൻ്റെ നേതൃത്വത്തിൽ തിരുവാർപ്പിലും മണിയപറമ്പിലുമുള്ള നമ്മുടെ തുഴച്ചിൽക്കാർ സുഹൃത്തുക്കളാണ്. വള്ളം പണിയുടെ നീക്കങ്ങൾ ഞങ്ങൾ എല്ലാ മാസവും ഇവിടെ വന്ന് കാണും. നമ്മുടെ വള്ളത്തിൻ്റെ പ്രധാന നടത്തിപ്പുകാരുമായിട്ട് ഇത്തവണ അതിനായിട്ട് വന്നതാണ്. ഏതാണ്ട് ഒരു മാസത്തിനകം ഇത് നീറ്റിലിറക്കാനുള്ള രീതിയിലുള്ള പണികൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നു. ഞങ്ങൾ അതിനെപ്പറ്റിയുള്ള കൃത്യമായ വിലയിരുത്തലുകളൊക്കെ നടത്തി തന്നെയാണ് ടീം സെറ്റ് ചെയ്യുന്നത്. ഏതാണ്ട് പണികളിലും അതിനൊരു പിഴവ് പറ്റുകയില്ല എന്നുള്ളൊരു ആത്മവിശ്വാസം ഞങ്ങൾക്കുണ്ട്.
അടിയിലോട്ട് ഇങ്ങനെ
അതിന്റെ നല്ല ഷേപ്പാക്കി.
അടിയോ അത് കഴിഞ്ഞിട്ട് കാണാമായിരിക്കും.
എന്തോ കാലം നോക്കിയോ?
പടിയുടെ കാര്യം ഫ്രണ്ടൊന്നും ചെയ്യേണ്ടില്ല.
നമ്മുടെ കാക്കാഞ്ചി.
ഇന്ന് മറ്റേ
ഞാൻ കളറിലൂടെ പിടിച്ചിട്ട് പിടിച്ചിട്ട് അപ്പൊ ഒന്നുകൂടെ
പിടിക്കുന്ന അന്ന് കൊണ്ടുപോവുക, ഇത് ഇറക്കാം കൊടുക്കും.
പറഞ്ഞ സമയത്ത് സമയത്ത് ഇറക്കില്ല. അവിടെ ചമ്പക്കുളത്ത് കളിക്ക് ഇച്ചിരി കാശ് മേടിക്കുക.
പക്ഷെ നൈസിനെ അവർ കൂടെ നിർത്തും.